ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരാഴ്ച നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് അധികം റേറ്റ് ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഈ കോംബോ ഓഫറൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പൈസേൻ്റെ ബുദ്ധിമുട്ട് ഓർത്തിട്ട് ആരും ചെടി മേടിക്കാതിരിക്കേണ്ട. എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിലയോ നമ്മൾ ഈ കോംബോയിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കോംബോ ആണ്. നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉള്ളത്. ഇത് എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത കോംബോ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ പൂക്കളുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. വെറും 250 രൂപ മാത്രമേ നമ്മൾ ഈ ഹൈഡ്രാഞ്ച പ്ലാന്റ്സിന് വില റേറ്റ് കൊടുത്തിട്ടുള്ളൂ. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെലസ്ട്രോമ പ്ലാന്റ്സ് ആട്ടോ. മെലസ്ട്രോമേൻ്റെ ഒരു 3 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 വെറൈറ്റീസ് നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. അതിന് 360 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതിനൊരു പ്ലാന്റിന് 150 രൂപയാണ്. അത് അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. 7 കളറോളം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആണോ വേണ്ടത്, സിംഗിളായിട്ടോ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 150 രൂപയാണ് ഒരു പ്ലാന്റിന്. 6 കളറോളം അവൈലബിൾ ആണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് പോട്ടിലും സാധാ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്സ്. ഒരു റോസാപ്പൂവിനോട് നമുക്ക് സാദൃശ്യം തോന്നും, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ലന്താന നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 290 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ ലന്താന. ഈ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്.